അങ്ങനെ നമ്മുടെ മുംബൈ ടീമും പോയി,
നമ്മൾ ചെന്നൈ പോയി,
രാജസ്ഥാൻ നേരത്തെ പോയില്ലേ?
എന്താ ചെയ്യാ, കയ്യിലുണ്ടായിരുന്ന കാശും പോയി, ബെറ്റും തോറ്റു, കടപ്പാടടക്കം പോണ അവസ്ഥയിലായി. ഭാര്യയും തല്ലി പറഞ്ഞയച്ചിട്ടപ്പൊ നാം ഇവിടെ വന്നത്. എന്താ ചെയ്യാ നമ്മൾ?
എന്റെ ശീതളായിട്ട് നിങ്ങളൊറ്റൊരു മനുഷ്യൻ പറഞ്ഞിട്ടാ ഞാൻ ചന്ദ്രേട്ടൻ്റെ അടുത്ത് ഇല്ലാത്ത ഉള്ള കടത്തിനുള്ളിൽ പിന്നെ ഒരു കടാക്കിയിട്ട് ബ്ലേഡിന് വാങ്ങിച്ച അയ്യായിരം റുപ്യ, അതും പോയില്ലേ? സമാധാനമായില്ലേ ഇപ്പൊ നിങ്ങൾക്ക്?
അപ്പൊ പോയപ്പോ എല്ലാ കുറ്റം എനിക്ക്.
കളിയും പോയി, പണിയും പോയി, വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്തു.
എൻ്റെ അവസ്ഥ നോക്കണേ. ഓ, കടയിലെ കച്ചവടമൊക്കെ പോയി. നിങ്ങളൊക്കെ കളി കാണാൻ വേണ്ടി അതും ഇതും മേടിച്ചുകൊണ്ടിട്ട് ആരും തന്നിട്ടില്ല കേട്ടോ, അത് മറക്കരുത്. എൻ്റെ ഭാര്യ ഇപ്പം എന്നോട് പറയണെന്താ, രാജസ്ഥാനിലേക്ക് പൊക്കോളാൻ.
ആ
എല്ലാവരുടെ കാശും പോയിട്ടിരിക്കുകയാണ്.
രാജസ്ഥാനെ രാജസ്ഥാനേ എന്ന് പറഞ്ഞ് വിളിച്ചു. ഇപ്പോൾ പതിനാല് വയസ്സുള്ള ചെറുക്കൻ അവൻ കോടികളും സമ്പാദിച്ചിട്ട് സ്കൂളിലും പോയി തുടങ്ങി.
അതെ,
എന്റെ ഭക്ഷണം ഇപ്പൊ ഇതൊന്നുമല്ല, പോയതൊക്കെ പോയി, ഒക്കെ പോട്ടെ. ആ മൊയ്തുവിന്റെ ടീമേ ആർ സി ബി.
അത് ഫൈനലിൽ എങ്ങാനും ആർ സി ബി ജയിച്ചോണ്ടല്ലോ മൊയ്ത് പിന്നെ അല്ല, ഇപ്പൊ തന്നെ പുറത്തിറങ്ങാൻ വയ്യ, നാണക്കേട് സോഷ്യൽ
ഔ ഔ മിണ്ടാണ്ട് നിക്ക്,
ആ സത്യം.
മീഡിയയിലും. പോ,
കടന്ന് പൊറക്കണ്ട പിന്നെ. അതാട്ടാ ജയിച്ചാല് എന്തപ്പോ ഒരു മാർഗം?
ഇതിപ്പോ അവിടെ നടക്കുന്ന കളിക്ക് നമ്മളിവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്?
ശീതളേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ രാഘവോത്രം ഉണ്ടല്ലോ,
അതുണ്ടായിട്ടും കാര്യമില്ല.
എന്ത്
രാഘവമൂത്രോ?
അപ്പൊ ഈ Raghavan Kudothram രാഘവേ, മൂപ്പരെടുത്ത് നമ്മളെല്ലാരും കൂടി പോയാലോ?
ആ, അയാളെന്ത് ചെയ്യാനാണ്?
മൂപ്പർക്ക് I P എല്ലായിട്ടോ ബന്ധമുണ്ടോ?
ഛെ, I P എല്ലിന്റെ അല്ലെന്ന്, മൂപ്പര് കൂടോത്രം ചെയ്താ ചെയ്തതാ, അത് ഫലിക്കും.
പിന്നെ ഓ
മരണം വെക്കുന്നരാകോട്ടെ. ആ അമ്മോ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആള്.
ആ അതന്നെ, മൊയ്തുവിന്റെ ടീം നമുക്ക് ഇവിടുന്ന് പറപ്പിക്കാം,
ഏ
പറക്കൂ.
പറക്കും.
എന്താണ്?
എടാ രാജ, എനിക്കിന്ന് മനസ്സിലായില്ല. വാർക്കപ്പണി മതിയാക്കിട്ട് സാമിരിത്രം കൂടിയാ.
പെട്ടെന്നൊരു ഉൾവിളി, നേരെ സ്വാമിയുടെ അടുത്ത് വന്നു.
മൂപ്പര് പണ്ട് അമ്പയറായിരുന്നു. റണ്ണൗട്ട്, ഡക്ക്, എൽ ബി ഡബ്ല്യു എല്ലാം പറയണുണ്ട്.
അല്ല, നമ്മുടെ ആവശ്യം അതാണല്ലോ.
ആ അല്ല, നമുക്കതാണ് വേണ്ടത്, നോക്കണമല്ലോ.
സ്വാമി സ്വാമി
ജെ സി ബി അല്ലേ തോക്കണ്ടേ? അല്ല, R C B R C B ആ
R C B R C B
ആ
ആ ആർ സി ബി ഫൈനലിൽ തോക്കും.
ഓ
ആ ആ ഞാൻ ഈ ആവാഹിച്ച മുട്ടയുണ്ടല്ലോ,
പറപ്പിച്ചാ മതി.
ഓ
ഓ
ക്രിക്കറ്റ് കളിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നാല് ഭാഗത്തും കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്കായിട്ട് ഇത് കുഴിച്ചിടണം.
ഓ
കുഴിച്ചിട്ടോ?
ആ കുഴിച്ചിടണം.
ആ ഞങ്ങൾ പോണോ?
ആ ആരാ പോന്ന് വിചാരിച്ചാൽ ഇത് മുട്ട കൊണ്ടിട്ട് അവിടെ സ്ഥാപിക്കണം.
നമുക്ക് ന്യൂട്ടനെ വിടാം, അവനാണ് മിടുക്കൻ.
ആ
ഈ ഒരു മുട്ട ഇടാൻ വേണ്ടി നീ മരിച്ചു പോയിട്ടുള്ള ശാസ്ത്രജ്ഞൻ വിളിക്കുകയാണ്.
ആ ന്യൂട്ടൻ, നമ്മളെ ന്യൂട്ടൻ, സുകുമാരൻ്റെ മോൻ ന്യൂട്ടൻ.
ഏ ആ നമ്മ ആ ആ ആ ഓ
പോയില്ലേ? ആ എന്നാ ഇതാ,
ഒരാൾ വാങ്ങിയ പോരെ?
ഒരാൾ വാങ്ങിയാലും എല്ലാവരും വാങ്ങിയാലും മതി.
എന്തായാലും വാങ്ങണ ആളുടെ അഞ്ചു മിനിറ്റ് അയാൾ
ആ വാങ്ങി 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 വാങ്ങിയ കുഴപ്പമൊന്നുമില്ല.
അത് വാങ്ങുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
വാങ്ങിയിട്ട് അത് സ്ഥാപിച്ചാലേ അതിന്റെ ആക്ഷൻ വരുള്ളൂ.
ആ അല്ല, അതൊന്ന് വാങ്ങിക്കാൻ തരാം, അതാണ്.
അതിൻ്റെ അതിൻ്റെ വേർഡ്സ് ഇങ്ങനെ വേർഡ്സ്
അതാ
ആ
ആ വേർഡ്സോ എന്താ
ഒന്ന് പിടിച്ചൊന്ന് മുണ്ടെടുത്ത് ഒന്ന്
വേണ്ട.
എനിക്ക് എന്താ പോലെ ഒരു ഇതാണ്.
മുണ്ടെടുത്തോട്ടെ, ഒന്ന് പിടിച്ചേ,
അതാണ്.
ആ
ഒന്ന് മുണ്ടൊന്ന് മാറ്റി കെട്ടിക്കോട്ടെ, അത് അഴിഞ്ഞു പോയി.
സന്തോഷായി സന്തോഷായി സ്വാമി, സന്തോഷായി.
സന്തോഷായില്ലേ? ആ ആ
ഒരു തോറ്റാ മതി. പിന്നെ ചെറിയൊരു കാര്യം കൂടി ഉണ്ട്.
എന്താ അത്?
അടുത്ത കൊല്ലത്തെ കളിക്ക് എന്റെ തല ജയിക്കാൻ എന്തെങ്കിലും ഒരു കൂടോത്രം കൂടി ഉണ്ടാവുമോ?
ഏ തല മാത്രം ജയിച്ചിട്ടുണ്ടായാലും ഉടൽ ജയിക്കണ്ടേ?
സ്വാമി,
അപ്പോ ദക്ഷിണന്റെ കാര്യം ഗൂഗിൾ പേ ആന്ന് എനിക്ക്
ആ അത് ചെയ്തു സ്വാമിക്ക് ചെയ്തു.
ചെയ്തോ?
ആ
ഓ
ഓ, ഞാൻ ഈ മണീന്റെ ശബ്ദത്തിൽ കേട്ടില്ല.
ആ കിണിയും കേൾക്കാൻ പറ്റിയില്ല, അതാ.
ഓ
ആ അത് ഇട്ടിരുന്നു ഇട്ടിരുന്നു ഉണ്ട്, നോക്കിയാൽ
അല്ലേ?
ശരി, അയച്ചിട്ടുണ്ട് കേട്ടോളി.
മതി. ആ
ആ
എന്നാ ഞങ്ങൾ പോട്ടെ എന്നാല്.
ഓ
എന്നാ പിന്നെ ആ ആ
സൂക്ഷിച്ചോ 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 സൂക്ഷിച്ചോ
നിലത്തിടാണ്ട് പോക്കണേ.
ഭംഗിയായി ചെയ്തിട്ട് വാ.
സൂക്ഷിച്ചോ. ഓ ഓ
എന്റെ മഞ്ഞ കുടിച്ചിട്ടൊന്നും ഉണ്ടാവില്ലോ.
അരി.
ഹലോ, ആരാ? ദുബായിന്നാ? എന്തേ? പഞ്ചാബ് ജയിക്കണം. ആ ജയിപ്പിക്കും. അതിനൊരു കർമ്മം ചെയ്യാനുണ്ട്. മുട്ടയിൽ നാല് മുട്ടയിൽ ഒരു കർമ്മം ചെയ്യാനുണ്ട്. അതിനൊരു പത്തായിരം റുപ്യ ഗൂഗിൾ പേ ചെയ്ത് തരണം. എന്നാൽ ഞാനത് ചെയ്തു തരും. അന്നേരം തീർച്ചയായിട്ടും ജയിക്കും. ആ ഉടൻ ആ ഉടൻ ചെയ്തു തരാം. ഓക്കെ.
ആശാനെ, നേരത്തെ വന്നവരോട് പറഞ്ഞ ആർ സി ബിനെ തോപ്പിക്കുമെന്ന്, ഇപ്പൊ വിളിച്ച കോള് ജയിപ്പിക്കുമെന്ന് പറഞ്ഞ്, ഇതെങ്ങനെ രണ്ടും കൂടി?
അതാന്തര കൂടോത്രം ജയിക്കുകയും ചെയ്യും തോക്കുകയും ചെയ്യും. ആരോടാ കളി? ഓ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊന്നും വിഷയമുള്ള കാര്യമില്ല.
ശ്രീകുട്ടാ, നീ എന്തിനാ ഭക്ഷണം കഴിച്ചിട്ട് പ്ലേറ്റ് കഴുകാത്ത?
ഇവിടെ ഫൈനലും തീരുമാനമായിട്ടച്ചാ.
കളി കിട്ടി തുടങ്ങിയ പിന്നെ ഒന്നിനും ശ്രദ്ധയില്ല ചെക്കനെ. എന്തായി മൊയ്തോ?
സുധേട്ടാ, നാല് ബോള് ഇരുപത്തൊമ്പത് റണ്ണ് വേണം. തല കുത്തി എന്നാലും പഞ്ചാബിന് ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ ബോളിൽ സിക്സ് അടിച്ചാ പോരെ?
എന്ത് സിക്സ്? ആറ് നാല് ഇരുപത്തിനാലല്ലേ ആവുള്ളൂ.
ഒരു നോ ബോൾ വന്ന് അത് സിക്സ് അടിച്ചാ പോരെ?
ഓ ബോളൊന്നും വരില്ല, അത് വിട്ടാടക്കി നിങ്ങള്.
ഓടാ അവിടുന്ന്. പണ്ട് യുവരാജൊക്കെ ആറ് സിക്സ് അടിച്ചിട്ടുണ്ട്.
അതെ, അത് യുവരാജിന്റെ കാലത്ത് ഇവിടെ അത്ര കേമന്മാരൊന്നും ഇല്ല. നിങ്ങൾ കണ്ടോളേ. ഇല്ലടാ,
അതെ,
എന്തിനു കൈമുട്ടണേ, അതിലൊരു കാര്യമല്ലടോ.
അങ്ങനെ കളി ജയിച്ചാലും തോറ്റാലും അതേമാതിരത്തെ ഓരോ സാധനം മതി.
അതെ സുധേട്ടാ, നിങ്ങൾ കണ്ടോളി, ബാംഗ്ലൂർ ജയിക്കും. മൊയ്തു അടുത്ത മൂന്ന് മാസമുള്ള പെണ്ണ് കെട്ടും.
എടാ സുധി, ഈ മറ്റേ രാഘവന്റെ കൂടോത്രം വല്ല എന്തെങ്കിലും അത്ഭുതം കാണിക്കുമോ?
ഉം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊറപ്പിക്കും തന്നെ പൊറപ്പിക്കും.
കറപ്പിക്കുന്നത് ഇനി ബോളില്ലോ, നോ ബോൾ വരുമോ?
കാത്തിരിക്ക് കാണാം.
ആ നാല് മുട്ട എടുത്തിട്ട് ഓംലേറ്റ് അടിച്ചാൽ മതി.
ബോള് കൂടെ ഉള്ളു കേട്ടോ സുധേട്ടാ,
അല്ല, ഇനിയിപ്പോ ആ ബോൾ വേണമെന്നൊന്നുമില്ല. ബാംഗ്ലൂർ ജയിച്ചു എന്ന് ഉറപ്പായല്ലോ.
ഉറപ്പല്ലേ?
പതിനെട്ട് കൊല്ലത്തിനേഷം ബാംഗ്ലൂർ ജയിച്ചു.
എന്താ എവിടെ ഇരിക്കണത്?
പോണേ.
അവിടേക്ക് പോകണം.
ഏ തോൽവി കണ്ടിട്ട് പോവാന്ന്. ഏ നമ്മളെ ജയം കണ്ടിട്ട് പോവാന്ന്.
അവന് വിഷമായി, അവന് വിഷമായി.
പൊട്ടിയ സാധനത്തിന്റെ ലിസ്റ്റ്.
എന്തൊക്കെ?
ടി വി, ടി വിന്റെ റിമോട്ട്,
ഒമ്പത് ഇഞ്ചിൻ്റെ നാൽപ്പതിനായിരം ഉറുപ്പ്യയിലും മേലെ പോയി.
സെറ്റിന്റെ ബാക്കത്തെ കാലുടി,
ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കണമെങ്കിൽ ഒരു പതിനഞ്ച് ഉറുപ്പ്യയിലും വരും.
ജനലിന്റെ ഗ്ലാസ് രണ്ടെണ്ണം,
രണ്ട് ജനലിൻ്റെ അതും വരും ഒരു പതിനഞ്ച് ഉറുപ്പ്യ.
അടുക്കളയത്തെ പ്ലേറ്റ്,
അടുക്കളയിലത്തെ പ്ലേറ്റ് എങ്ങനെ?
ഓവനും ഉണ്ട്. അത് സുധിയേട്ടൻ ലാസ്റ്റ് പ്ലേറ്റ് എടുത്ത് തലക്കടിച്ചു.
ഞാനോ?
അല്ലേ, വെളിച്ചങ്ങനെ ഇല്ലാത്ത.
ശ്ശേ, ഒരു കഷ്ടം. ഒരു അൻപത്.
ടോയ്ലറ്റ് ബക്കറ്റും ഉണ്ട്.
ടോയ്ലറ്റിന്റെ ബക്കറ്റ് കൊടുത്തടിച്ചാ?
ടോയ്ലറ്റിൽ കയറി ആര് തല്ലുണ്ടാക്കി?
ആന്റണിയാ.
ഞാനല്ല.
ആന്റണി ആന്റണിയാ.
ഓ
ഓ, എന്തായാലും എല്ലാം കൂടി ഒരു ലക്ഷത്തിന്റെ അടുത്ത് പോയി. അല്ല, എനിക്കിത് വേണം. ഓ
സുധേട്ടാ, ഞാനായിട്ടൊന്നും ചെയ്തില്ല കേട്ടോ.
ഞാൻ എൻ്റെ
ഇവനെല്ലാത്തിനും കാരണം
പറയിപ്പിക്കണ്ട നീ.
ആര്?
വയതോ
ഇങ്ങോട്ട് നോക്ക്, മൂന്ന് വിരലാക്കി പൊട്ടിച്ച കേട്ടോ.
കഴുത്തിനെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് അങ്ങോട്ട് നോക്കാനാ പിന്നെ പറഞ്ഞോണ്ട് തിരിയാൻ പറ്റുമല്ലോ.
കഴുത്ത് ഞങ്ങക്ക് തിരിക്കാൻ പറ്റൂലടാ കള്ളനായിയെ.
ഈ കഴിയട്ടാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഓ, ആശുപത്രി ആയിപ്പോയി.
എന്റെ പോരയിൽ അറിയിച്ചില്ല.
എൻ്റെ ഭാര്യയെ ഞാൻ വിളിച്ച് പറഞ്ഞു.
ഓളെന്നാ പറഞ്ഞേ?
നല്ല സങ്കടമുണ്ട്.
ഭയങ്കര സങ്കടമൊക്കെ നീ ഇന്നലെ കാണുക.
അതല്ല, നീ ചത്തില്ലല്ലോ എന്നുള്ള സങ്കടം നോക്ക്. ഓ, കളി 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 എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെ.
ഓളെ കാതിലും കഴുത്തിലെല്ലാം പണയം വെച്ചിട്ടാ ഞാൻ വെച്ച് വെച്ച്.
ആ
ഓളെ പറഞ്ഞു.
ആ വീടാനും പറ്റുന്നില്ല.
മിണ്ടരുത് മിണ്ടരുത്, ഇനി നിങ്ങൾ മിണ്ടരുത്.
താട്ടുപന്നി ആക്രമിക്കും പോലെ പിന്നെ ആക്രമിച്ച്.
എല്ലാവർക്കും കിട്ടണം. ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞിട്ട് ക്രിക്കറ്റ് കളിക്കാരുടെ പുറകെ പോയതാ. ഇപ്പൊ എന്തായി?
എന്റെ തലേന്റെ തലവര ഒന്ന് വളഞ്ഞു പോയതാ I P L തോറ്റത്.
ഒരു കൈ ഒടിഞ്ഞിട്ടുള്ളൂ, മറ്റേത് ഞാൻ തല്ലി ഓടിക്കും.
ഇത് മാത്രമേ ഉള്ളൂ.
ഇരുന്നു ഇരുന്നു ഇരുന്നു. എല്ലാരും ഇല്ലല്ലോ, ഞാനൊക്കെ കമ്മിയുണ്ടല്ലോ ഇതില്.
ശീതളൻ അടി തുടങ്ങുന്നതിൻ്റെ മുമ്പ് എന്നെ മുങ്ങി.
ആ പോയോ?
അവൻ രക്ഷപ്പെട്ടു.
ഓ ഭാഗ്യം, ഞാൻ ഐ സിയിലെങ്ങാനാണോ എന്ന് വിചാരിച്ചു. വേറെ ആരൊക്കെ ഉണ്ടല്ലോ അവിടെ തല പൊട്ടിയിട്ട്?
ആ അവിടെ ചിലര് മുറി ഡ്രസ് ചെയ്തിട്ട് പോയി.
പോയി.
രണ്ട് മൂന്ന് പേര് അപ്പുറത്തുണ്ട്.
ഞങ്ങളോടെല്ലാം ട്വന്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷനിലിരിക്കാൻ പറഞ്ഞു.
ഓ, അതിന് മാത്രമേ പറ്റുള്ളൂ. എന്തായാലും നന്നായി, ഇപ്പോഴെങ്കിലും ഒരുമിച്ച് എത്തിയല്ലോ.
എന്താ ആഘോഷമായിരുന്നടോ, എന്താ ആഘോഷമായിരുന്നു. എന്താ ഇതിനൊക്കെ പറയുക, പ്രാന്താണ്, നാട്ടപ്പുറ പ്രാന്ത്. എന്നാലും ഇങ്ങനെ ഒരു ആഘോഷം ഉണ്ടാ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇതുപോലൊന്നും.
ഞാനും.
ഇപ്പൊ പത്ത് പന്ത്രണ്ട് എണ്ണാണ് മരിച്ചത് അല്ലേ? നിങ്ങളെപ്പോലെ തന്നെ ആഘോഷിച്ചതാ. എടോ, എല്ലാവരും ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, ഞാനും കളിച്ചിട്ടുണ്ട്, ദാ സുഗതനും കളിച്ചിട്ടുണ്ട്, ഗോവിന്ദനും കളിച്ചിട്ടുണ്ട്, നന്നായി കളി കണ്ടിട്ടുമുണ്ട്. മനസ്സിലായോ? അതൊക്കെ പക്ഷേ അതൊക്കെ ഇന്ത്യ കളിക്കുമ്പോൾ അപ്പൊ നല്ല ആവേശം ഉണ്ടാവും, നല്ല ആവേശം ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ അതല്ലല്ലോ കേസ്.
കളി തോറ്റേന്റെ പ്രതിഷേധമാണ് അവർ.
വലിയ വലിയ കുത്തക മുതലാളിമാര് അവരുടെ ബിസിനസിന്റെ ഇത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാ. പല രാജ്യങ്ങളിൽ നിന്നും കളിക്കാരെ കോടികൾ കൊടുത്തിട്ട് അവർ വാങ്ങും. എന്നിട്ട് അവർ കൊണ്ടുവന്ന് നടത്തുന്ന ക്ലബ്ബുകളാ ഓരോന്നും. ഈ ക്ലബ്ബുകളുടെയൊക്കെ ആരാധകരാണ് നിങ്ങൾ, അല്ലേ? അല്ലേ? അപ്പൊ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ക്ലബിലുള്ള ഒരു കളിക്കാരൻ അടുത്ത സീസണായി കഴിയുമ്പോൾ വേറൊരു ക്ലബിലേക്ക് പോകും. കോടികൾ കിട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ പോവില്ലേ? അപ്പൊ ഇവിടെ കൊടുക്കണേക്കാൾ കൂടുതൽ പൈസ വേറൊരു പാർട്ടി കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവും. നിങ്ങൾ ഈ കാണിക്കണ ആവേശം അവർക്കുണ്ടോ? ഉണ്ടാ? എന്തിനാ പിന്നെ അതിന്റെ പിന്നാലെ പോയിട്ട് വെറുതെ തല പൊട്ടിച്ച് ചാവാൻ നിൽക്കണത്? എന്ത് കാര്യത്തിനാണെന്ന്? ഏ എന്തേ പറ്റി?
ഇല്ല, കാലൊക്കെ വേനെ.
ആ അല്ല, പറയുമ്പോ ഇതൊക്കെ പറയണല്ലോ, ഇതൊന്നും മനസ്സിലാക്കണില്ല എന്ന് ഇവര്.
ഇല്ല,
ആ എടാ ഉണ്ണിയേ, ഇതൊക്കെ നിർത്തി ആ ക്രിക്കറ്റിന്റെ പ്രാന്തൊക്കെ നിർത്തിയിട്ട് പണിക്ക് പോക്കോ നീയൊക്കെ
ഓ
ജോലി പോയി.
കേട്ടാ.
ഓ
ആ ഇതിലൊക്കെ പട്ടിണിയാവും, കിടന്ന് ചാവും. ആവേശമൊക്കെ നല്ലതാണ്, അതിലൊന്നും ആരും എതിര് പറയില്ല. പക്ഷെ അതിനൊക്കെ ഒരു ഒരു പരിധി വേണം. തലയിൽ ആൾതാമസമുള്ള ഒരാളും ഇപ്പൊ നിങ്ങൾ കാണിക്കുന്ന പോലെയുള്ള പരിപാടി ചെയ്യില്ല. ഇപ്പോ കളിക്കാരോടുള്ള ആരാധന തെറ്റൊന്നുമല്ല, അത് നല്ല തന്നെയാ. പക്ഷെ ഭ്രാന്തമായിട്ടുള്ള ആരാധന ഉണ്ടല്ലോ, അത് അപകട. ഇപ്പൊ എന്താ ഉണ്ടായത്? നിങ്ങൾ പരിക്കും പറ്റിയിട്ടതാ ഇവിടെ ആശുപത്രി കിടക്കല്.
ഒരു ലക്ഷം ഉറുപ്പ്യ വീട്ടിലെ നഷ്ടം പറ്റി, ടി വി ഒക്കെ അടിച്ചു പൊളി.
ആ കളിക്കാർ കോടികൾ വാങ്ങിയിട്ട് സുഖിക്കുന്നുണ്ടാവും.
ആ.
അതുകൊണ്ട് എനിക്ക് ഒറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളൂ, കളിയാവുമ്പോൾ ജയവും തോൽവിയും ഒക്കെ കാണും. പക്ഷെ കളിയെ കളിയായിട്ട് കാണുക.
ന്യായം മായം.